നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ലോക്സഭാ ഡീലിമിറ്റേഷൻ നടപടികൾ ഈ രാജ്യത്ത് സ്വാതന്ത്ര്യലബ്ധിക്ക് ശേഷം ഉണ്ടായത് നാല് തവണയാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി രണ്ടിൽ, അറുപത്തിരണ്ടിൽ, എഴുപത്തിരണ്ടിൽ, രണ്ടായിരത്തി രണ്ടിൽ. ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ എല്ലാ നടപടിയും കൃത്യമായി പൂർത്തീകരിക്കുന്നത് ഡീലിമിറ്റേഷൻ കമ്മീഷനാണ്. നിലവിലെ ലോക്സഭയുടെ അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് സീറ്റുകൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്നിലെ സെൻസസ് പ്രകാരമുള്ളതാണ്. അതിനകത്ത് നാൽപ്പത്തിരണ്ടാമത്തെ ഭേദഗതി പ്രകാരമാണ് ഭരണഘടനയുടെ വിഷയത്തിൽ രണ്ടായിരത്തി ഒന്ന് വരെ, അതായത് ഇരുപത്തഞ്ച് കൊല്ലത്തേക്ക് കൃത്യമായും ഒരു രീതിയിലുള്ള മണ്ഡല പുനർനിർണയവും അനിവാര്യമല്ല എന്നുള്ളത് പ്രഖ്യാപിച്ചത്. എന്നാൽ രണ്ടായിരത്തി ഒന്നിൻ്റെ ഈ ഒരു കാലാവധി അത് ഇരുപത്തഞ്ച് കൊല്ലം കൂടി കൃത്യമായി എക്സ്റ്റെൻഡ് ചെയ്തുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിയാറ് വരെ ആ കമ്മീഷൻ്റെ ശുപാർശ നടപ്പിൽ വന്നു. ആർട്ടിക്കിൾ എൺപത്തിരണ്ട് ഭരണഘടന പ്രകാരം രണ്ടായിരത്തി ഇരുപത്തി ആറിലെ സെൻസസ് ഡേറ്റ മാത്രമാണ് ഡീലിമിറ്റേഷൻ നടപടിക്ക് ഉപയോഗിക്കാൻ കഴിയുക. അത്തരം ഒരു സംവിധാനത്തിലേക്ക് പോകുന്നതിന് പകരമായി ബി ജെ പി അവരുടെ തോന്നുന്ന രീതിയിലേക്ക് നടപടികൾ പൂർത്തീകരിക്കാൻ ശ്രമിക്കുകയാണ്. അതുവഴി ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങൾക്ക് കൂടുതൽ ലോക്സഭാ സീറ്റും ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളുടെ സീറ്റുകൾ വർദ്ധിക്കാതിരിക്കുകയോ അതല്ലെങ്കിൽ ഉള്ളതിനെ കുറയ്ക്കുകയോ ചെയ്യും. നിലവിലെ രണ്ടായിരത്തി ഇരുപത്തൊന്ന് അല്ലെങ്കിൽ രണ്ടായിരത്തി മുപ്പത്തൊന്നിലെ സെൻസസ് പ്രകാരമാണ് ജനസംഖ്യാ അനുപാതത്തിൽ കണക്കെടുക്കുന്നതെങ്കിൽ കർണാടകയിലെ ലോക്സഭാ സീറ്റുകൾ ഇരുപത്തെട്ടിൽ നിന്നും ഇരുപത്താറായും ആന്ധ്രയിലെ ലോക്സഭാ സീറ്റുകൾ, അതായത് തെലങ്കാനയും ആന്ധ്രാപ്രദേശും കൂടി വരുന്ന ലോക്സഭാ സീറ്റുകൾ നാൽപ്പത്തിരണ്ടിൽ നിന്ന് നേരെ മുപ്പത്തിനാലായും കേരളത്തിലെ ലോക്സഭാ സീറ്റുകൾ ഇരുപതിൽ നിന്ന് നേരെ പന്ത്രണ്ടായും കുറയും. തമിഴ്നാട്ടിലേത് മുപ്പത്തൊമ്പതിൽ നിന്ന് മുപ്പത്തൊന്നായും കുറയും. എന്നാൽ ഉത്തർപ്രദേശ്, ബീഹാർ, രാജസ്ഥാൻ തുടങ്ങിയ സംസ്ഥാനങ്ങളിലാണ് ഏറ്റവും കൂടുതൽ പോപ്പുലേഷൻ ഗ്രോത്ത് ഉണ്ടായിരിക്കുന്നത്. ജനസംഖ്യ വളർച്ചാ നിരക്ക് കൂടിയ സംസ്ഥാനങ്ങളാണ്. ഇവിടെ കൂടുതൽ വരാനുള്ള സാധ്യതയാണ് കാണുന്നത്. ഉത്തർപ്രദേശിൻ്റെ സീറ്റിൽ എൺപതിൽ നിന്ന് നേരെ തൊണ്ണൂറ്റി അഞ്ചോ അല്ലെങ്കിൽ ഒരുപക്ഷെ നൂറിലേക്കോ കടക്കാൻ സാധ്യതയുണ്ടെന്നാണ് കമ്മീഷൻ്റെ നടപടിക്രമങ്ങൾ നോക്കുമ്പോൾ വ്യക്തമാകുന്നത്. നാൽപ്പത് സീറ്റുള്ള ബീഹാർ നേരെ അൻപത്തഞ്ചിനും അറുപതിനും ഇടയിലേക്ക് എത്താനുള്ള സാധ്യത. ഇരുപത്തഞ്ച് സീറ്റുകളുള്ള രാജസ്ഥാൻ മുപ്പത്തഞ്ചിനും നാൽപ്പതിനും ഇടയിലേക്ക് എത്താനുള്ള സാധ്യത. ഇതാണ് അവിടെ പ്രധാനമായും ഒരു ആശങ്കയായി തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ ഈ പ്രമേയത്തെ കൃത്യമായി പറയുന്നത്.
എണ്ണൂറ്റി നാൽപ്പത്തെട്ട് അംഗങ്ങളിലേക്ക് ലോക്സഭയെ വികസിപ്പിക്കാൻ വേണ്ടിയുള്ള നടപടികൾ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ജനസംഖ്യാ അടിസ്ഥാനത്തിൽ നടത്താൻ വേണ്ടിയുള്ള നീക്കങ്ങൾ ഡീലിമിറ്റേഷൻ കമ്മീഷൻ തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു എന്നാണ് അനൗദ്യോഗികമായി ലഭിച്ചിരിക്കുന്ന വിവരം. ഇത് കുറെ കൂടി വേഗത്തിലാക്കാൻ, ത്വരിതപ്പെടുത്താൻ വേണ്ടി ബി ജെ പി സർക്കാർ കിണഞ്ഞ് പരിശ്രമിക്കുകയാണ്. വൺ ഇന്ത്യ വൺ ഇലക്ഷൻ എന്ന പദ്ധതിയോടൊപ്പം തന്നെ ഈ പദ്ധതി കൂടി നടപ്പിലാക്കി ഈ രാജ്യത്ത് വലിയ തോതിലൊരു ധ്രുവീകരണ രാഷ്ട്രീയം കൊണ്ടുവരാൻ ബി ജെ പി നാളുകളേറെയായി പാടുപെടുന്നു. അത് പ്രാബല്യത്തിൽ വരുത്താൻ വേണ്ടിയുള്ള തീവ്രമായ ശ്രമങ്ങളാണ് ഇപ്പോൾ അണിയറയിൽ നടക്കുന്നത്. ഇതിനെയാണ് ഇന്ത്യ മുന്നണിയും ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളും ഒരുപോലെ ഇടപെടുന്നത്.